മലപ്പുറം ജില്ലയിലെ Edappal.നടുത്ത് കണ്ടകനം സ്വദേശിനി Anithakumari തന്റെ സെറിബ്രൽ പാൾസി ബാധിച്ച മകൾ അഞ്ജനയെ കൊലപ്പെടുത്തിയ ശേഷം സ്വയം ജീവനൊടുക്കിയ സംഭവം പ്രദേശവാസികളെയും കേരള സമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു കുടുംബത്തിന്റെ ദുരിതങ്ങളും കടുത്ത മാനസിക സമ്മർദ്ദങ്ങളും എങ്ങനെ ഒരു ദാരുണമായ അന്ത്യത്തിലേക്ക് നയിച്ചു എന്നതിന്റെ വേദന നിറഞ്ഞ ചിത്രം കൂടിയാണ് ഈ സംഭവം തുറന്നു കാട്ടുന്നത്. സംഭവത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ കണ്ടനകത്തെ രാജീവിന്റെ ഭാര്യയായ അനിതകുമാരിയും മകൾ അഞ്ജനയുമാണ് വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഏകദേശം രാവിലെ 8 മണിയോടെയാണ് ഈ ദുരന്തം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അനിതയുടെ മകൻ ജോലിക്ക് പോയ സമയത്താണ് സംഭവം അരങ്ങേറിയതെന്നാണ് പോലീസിന്റെ നിഗമനം. മകൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പ്രാഥമിക പരിശോധനയിൽ Anithakumari ആദ്യം മകൾ അഞ്ജനയെ കൊലപ്പെടുത്തുകയും ശേഷം സ്വയം ജീവനൊടുക്കുകയുമായിരുന്നുവെന്നാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അഞ്ജനയെ വീട്ടിലെ വെള്ളം നിറച്ച ഡ്രമ്മിൽ മുക്കി കൊലപ്പെടുത്തിയ ശേഷമാണ് അനിത വീടിന് സമീപത്തെ മരത്തിൽ തൂങ്ങി മരിച്ചതെന്നാണ് വിവരം. ഡ്രമ്മിൽ മുക്കി ശ്വാസം മുട്ടിച്ചാണ് മകളെ കൊലപ്പെടുത്തിയത് എന്ന നിഗമനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്നിട്ടുള്ളത്. അമ്മയുടെയും മകളുടെയും ചേതനയേറ്റ ശരീരങ്ങൾ കണ്ടെത്തിയതോടെ ഈ പ്രദേശത്തെ ജനങ്ങൾ ദുഃഖത്തിലാണ്ടു. ഈ ദാരുണമായ തീരുമാനത്തിലേക്ക് അനിതകുമാരിയെ നയിച്ച സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. പ്രാഥമികമായി രണ്ട് പ്രധാന കാരണങ്ങളാണ് പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം അനിതകുമാരിയുടെ ഭർത്താവും അഞ്ജനയുടെ അച്ഛനുമായ രാജീവൻ ഒരു മാസം മുമ്പ് മരണപ്പെട്ടതാണ്. ഭർത്താവിന്റെ അപ്രതീക്ഷിത വിയോഗം അനിതകുമാരിയെ കടുത്ത വിഷാദ രോഗത്തിലേക്കും മാനസിക സമ്മർദ്ദത്തിലേക്കും തള്ളിവിട്ടിരിക്കാമെന്ന് പോലീസ് സംശയിക്കുന്നു. ജീവിതത്തിലെ വലിയ താങ്ങും തണലുമായിരുന്ന വ്യക്തിയുടെ വേർപാട് ഒറ്റപ്പെടലിന്റെയും അരക്ഷിതാവസ്ഥയുടെയും കടുത്ത ഭാരം അനിതയിൽ ഉണ്ടാക്കിയിരിക്കണം. രണ്ടാമത്തെ പ്രധാന കാരണം മകൾ അഞ്ജനയുടെ രോഗാവസ്ഥയാണ്. സെറിബ്രൽ പാൾസി ബാധിച്ച് കിടപ്പിലായിരിക്കുന്ന അഞ്ജനയുടെ ചികിത്സയും പരിചരണവും അനിതാകുമാരിക്ക് വലിയൊരു വെല്ലുവിളിയായിരുന്നു. അഞ്ജനയുടെ രോഗത്തിന് ശരിയായ രീതിയിലുള്ള ചികിത്സ നൽകാൻ കഴിയാത്തതിലുള്ള നിസ്സഹായാവസ്ഥയും ദുഃഖവും അനിതകുമാരിയെ നിരന്തരം അലട്ടുന്നതായി ബന്ധുക്കളും അയൽക്കാരും സാക്ഷ്യപ്പെടുത്തുന്നു. ഭർത്താവിന്റെ മരണം സംഭവിച്ചതോടെ രോഗിയായ മകളെ തനിച്ച് പരിപാലിക്കേണ്ടി വരുമെന്ന ആശങ്കയും ചികിത്സാ ചെലവുകൾ താങ്ങാൻ കഴിയില്ലെന്ന ഭയവും ഈ അമ്മയെ കടുത്ത മാനസിക സംഘർഷത്തിലാക്കി. ഈ കടുത്ത സമ്മർദ്ദങ്ങൾക്കൊടുവിൽ മകൾക്ക് ഭാവിയിൽ താൻ ഇല്ലാതെ കഷ്ടപ്പെടേണ്ടി വരുമോ എന്ന ചിന്തയിൽ നിന്നായിരിക്കാം ഇത്തരമൊരു ദുരന്ത തീരുമാനത്തിലേക്ക് അവർ എത്തിച്ചേർന്നതെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. സംഭവ സ്ഥലത്ത് Edappal പോലീസ് എത്തിച്ചേരുകയും തുടർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി സമീപത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷമേ മരണകാരണങ്ങളെക്കുറിച്ചും അഞ്ജനയുടെ മരണം കൊലപാതകമാണോ അതോ ആത്മഹത്യാ ശ്രമത്തിനിടെ അപകടമാണോ എന്നതിനെക്കുറിച്ചും കൂടുതൽ വ്യക്തത വരൂ. എന്നിരുന്നാലും മകളെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തിയ ശേഷം അമ്മ തൂങ്ങി മരിച്ചു എന്ന നിഗമനം തന്നെയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. ഈ സംഭവങ്ങളെ കേരള സമൂഹത്തിൽ ഉയർത്തുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. മാനസികാരോഗ്യ പ്രശ്നങ്ങളെ സമൂഹം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? കടുത്ത ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് സർക്കാർ സംവിധാനങ്ങളിൽ നിന്നുള്ള പിന്തുണ എത്രത്തോളമുണ്ട്?
ഭിന്നശേഷിക്കാരിയായ കുട്ടികളെ പരിപാലിക്കുന്ന രക്ഷിതാക്കൾക്ക് വേണ്ട കൗൺസിലിംഗും സാമ്പത്തിക സഹായവും സാമൂഹിക പിന്തുണയും ഉറപ്പാക്കാൻ നിലവിലെ സംവിധാനങ്ങൾ പര്യാപ്തമാണോ? ഭർത്താവിന്റെ മരണം അനിതകുമാരിയെ ഒറ്റപ്പെടുത്തിയപ്പോൾ വേണ്ട സമയത്ത് സഹായം എത്തിക്കാൻ സാമൂഹിക ബന്ധങ്ങൾക്കോ അയൽക്കാർക്കോ സാധിക്കാതെ പോയത് എന്തുകൊണ്ടാണ്? കുടുംബ ബന്ധങ്ങൾ ശിഥിലമാവുകയും വ്യക്തികൾ കടുത്ത ഒറ്റപ്പെടലിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന ആധുനിക സമൂഹത്തിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സാമൂഹിക പിന്തുണയുടെ പ്രാധാന്യം വളരെ വലുതാണ്. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾ പലപ്പോഴും കടുത്ത സാമ്പത്തിക മാനസിക സമ്മർദ്ദങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സാഹചര്യങ്ങളിൽ അവരെ ചേർത്ത് നിർത്താൻ ശക്തമായ കമ്മ്യൂണിറ്റി സപ്പോർട്ട് സിസ്റ്റങ്ങൾ ആവശ്യമാണ്. അനിതാകുമാരിയും അഞ്ജനയും അനുഭവിച്ച വേദനയുടെ തീവ്രത മനസ്സിലാക്കാൻ ഈ നാടിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭാവിയിൽ ഇത്തരം ദുരിതങ്ങൾ ഒഴിവാക്കാൻ ഒരു പാഠമാകണം. പോലീസ് അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഈ ദുരന്തം കേസിലെ സാമൂഹിക ആരോഗ്യ സംവിധാനങ്ങൾക്കുള്ള ഒരു വലിയ മുന്നറിയിപ്പായി കണക്കാക്കാം. ചികിത്സ നിഷേധിക്കപ്പെടുകയോ പരിചരണം നൽകാൻ കഴിയാതിരിക്കുകയോ ചെയ്യുന്ന നിസ്സഹായത ഒരമ്മയെ കൊലപാതകിയാക്കി മാറ്റുന്നത് ഒഴിവാക്കാനുള്ള നടപടികളാണ് ഇനിയെങ്കിലും ഉണ്ടാകേണ്ടത്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി അന്തിമ കർമ്മങ്ങൾ നടക്കും.